എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇന്നൊരു അടിപൊളി ഹെയർ ഡൈ ആണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് കെമിക്കലുകളുള്ള ഡൈ ഒന്നും ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി ഒന്ന് കറുപ്പിച്ചെടുത്താലോ? ഈ ഒരു ഡൈ ഉപയോഗിച്ച് നമ്മുടെ മുടി വളരെ എളുപ്പത്തിൽ തന്നെ കറുപ്പിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് കടുക് എടുക്കുന്നുണ്ട്. ഇത് പൊടിച്ച് കുറച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകിട്ടതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. ഉലുവ നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. ഉലുവ സെറമാക്കിയും അതേപോലെ ഉലുവ അരച്ചുമൊക്കെ നമ്മൾ തലയിൽ യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ മുടി വളരാൻ വളരെ നല്ലതാണ്. അതേപോലെ താരൻ പോകുന്നതിനും ഉലുവ വളരെ നല്ലതാണ്. അപ്പം ഞാനിതിലേക്ക് ഒരു 1.5 സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ ഉലുവയും കടുകുമൊക്കെ നല്ലതുപോലെ പൊട്ടി നല്ലതുപോലെ മൂത്ത ഒരു ബ്രൗൺ നിറമായി വരണം. എല്ലാം നല്ല കറുത്ത നിറമായി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. പിന്നെ ഞാനതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്നിച്ച് വേണമെങ്കിലും ഇട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഉലുവയും കടുകും കൂടി വറുത്ത് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കതും കൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കടുകൊക്കെ മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാൻ കടുകും ഉലുവയും ഒക്കെ നന്നായിട്ടൊന്ന് പൊട്ടി മൂത്ത ഒരു ബ്രൗൺ നിറമായി വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് കഴുകി വെള്ളമൊക്കെ തോർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉലുവയും കടുകും കൂടി പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ടേ. കെമിക്കലുകളൊക്കെ ഉള്ള ഡൈയൊക്കെ ഉപയോഗിച്ച് മുടി കറുപ്പിച്ച് അലർജിയായി സ്കിൻ മുഖത്തൊക്കെ അലർജിയായി ചൊറിഞ്ഞ് തടിച്ച് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നമുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതേപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മുടെ മുടിക്കൊക്കെ കറുപ്പ് നൽകാൻ വളരെ നല്ലതാണ്. അപ്പം കറിവേപ്പില എടുത്ത് കഴുകി വൃത്തിയാക്കി അത് നമ്മളൊന്ന് കമ്പിൽ നിന്നൊക്കെ ഊരിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും ഉലുവയും കടുകും എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്ത് നല്ലതുപോലെ മൂത്ത് നല്ലതുപോലെ ബ്ലാക്ക് നിറമായി വരുന്നത് വരെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്തെടുക്കുന്നത്, ചെറിയ പാത്രമായതുകൊണ്ട്. ഹൈ ഫ്ലെയിമിലിടുമ്പോഴത്തേക്കും പെട്ടെന്നങ്ങ് അതിലേക്ക് തീ കയറി പിടിക്കും. അപ്പം നമ്മുടെ കറിവേപ്പിലയൊക്കെ അത്യാവശ്യം മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. അപ്പം ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തതിന് ശേഷം ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതൊന്ന് പൊടിച്ചെടുക്കാവേ.
തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയുടെ ജാറിലിട്ടിത് പൊടിച്ചെടുക്കാൻ പാടുള്ളൂ. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ടിന്നിലേക്ക് മാറ്റി അത് ടിന്നിലിട്ട് അടച്ച് സൂക്ഷിക്കുക. നമുക്ക് വേണ്ടപ്പോൾ വേണ്ട നമ്മുടെ മുടിയിലേക്ക് എത്ര വേണം, മുടിക്ക് എത്ര നരയുണ്ട് അതിനനുസരിച്ച് മാത്രം നമ്മളെടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം നമുക്ക് ടിന്നിലിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ആഴ്ചയിലും യൂസ് ചെയ്യുമ്പോൾ ഇതേപോലെ എടുക്കാം. നമ്മൾ എല്ലാ ആഴ്ചയിലും മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. 2-3 ആഴ്ച ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്ന. ഒറ്റ യൂസിലൊന്നും റിസൾട്ട് അറിയുകയില്ല. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കടുക് എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കടുകെണ്ണ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കടുകെണ്ണ എടുത്ത് മിക്സ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതും വളരെ നല്ലതാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തലയിലേക്ക് പുരട്ടിയതിന് ശേഷം 1-2 മണിക്കൂർ വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അതിന് ശേഷം നമുക്കിത് ഒരു ഷാമ്പു ഉപയോഗിച്ച് കഴുകി മാറ്റാം. അപ്പം നമ്മളിത് എല്ലാ ആഴ്ചയിലും ചെയ്ത് കൊടുക്കുക. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ വെളുത്ത മുടിയൊക്കെ കറുത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കെമിക്കൽ ഡൈ ഒക്കെ നമുക്കിനി ഒഴിവാക്കാൻ പറ്റും. അടിപൊളി ഡൈ ആണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മൾ ഇതേപോലെയുള്ള ഡൈകളൊക്കെ ഉപയോഗിക്കുക. അപ്പം നമുക്ക് മുടിക്ക് ഒരു ദോഷവും വരത്തില്ല. അപ്പോൾ ഇത് നല്ലൊരു ഡൈ ആണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണേ. കറിവേപ്പിലയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും. അതേപോലെ കടുകും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ ഉലുവയും നമ്മുടെ വീടുകളിലുണ്ട്. ഉലുവ പൊടിച്ചെടുത്തതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവപ്പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ എല്ലാം കൂടി കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെ ആൽമണ്ട് ഓയിലോ ഏത് ഓയിലാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതൊഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. അതല്ല നമുക്ക് കടുകെണ്ണ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിലേക്ക് ഒരല്പം കടുകെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് എത്ര വേണമോ അതിന് മാത്രം എടുത്ത് യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഇതെല്ലാം വറുത്തെടുത്ത ഇരുമ്പ് ചട്ടി ഗ്യാസിലേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി അതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതെടുത്ത് യൂസ് ചെയ്യാം. നന്നായിട്ടൊന്ന് കുലുക്കി മിക്സ് ചെയ്തതിന് ശേഷം അതെടുത്ത് തലയിൽ അപ്ലൈ ചെയ്യാം. അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതല്ല ഇതേപോലെ പൊടിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതെടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇതേപോലെ പുരട്ടാവുന്നതാണ്. ഇത് വളരെ നല്ലൊരു ഡൈ ആണ്. കെമിക്കലുകളടങ്ങിയ ഡൈയൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് അലർജി മാത്രമല്ല നമ്മുടെ മുടിയൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മുടി വളർച്ചയൊക്കെ കുറയാനൊക്കെയുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതേപോലെ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് കറിവേപ്പിലയായാലും ഉലുവയായാലും എല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ കെമിക്കലുകളുള്ള ഡൈയൊക്കെ ഒഴിവാക്കി എല്ലാവരും ഇതുപോലെയൊക്കെയുള്ള ഡൈകൾ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കുക.
നമ്മൾ 3 ആഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.